ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ അവതരിപ്പിച്ച ശേഷം പല മേഖലയിലുമുള്ള മാറ്റങ്ങൾ നിരന്തരം ചർച്ചയാവുന്നുണ്ട്. പുസ്തകങ്ങൾ എഴുതാനും വീഡിയോകൾ തയ്യാറാക്കാനും തുടങ്ങി പല മേഖലയിലും എ ഐ സ്ഥാനം കീഴടക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മാനസികാരോഗ്യ മേഖലയിലും എ ഐ കടന്നുവരുന്നതായാണ് യു കെയിൽ നിന്നുള്ള ഗവേഷണ സംഘം അവകാശപ്പെടുന്നത്. വിഷാദ രോഗത്തിന് മരുന്ന് നിർദ്ദേശിക്കാൻ എ ഐയുടെ സഹായം തേടുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ സൈക്കാട്രി വിഭാഗമാണ് petrushka എന്ന പേരിൽ എ ഐ ടൂൾ തയ്യാറാക്കിയിരിക്കുന്നത്. വിഷാദരോഗം ചികിത്സിക്കാനാണ് പെട്രുഷ്കയെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അവലോകനം ചെയ്യാനാണ് petrushka വിഷാദരോഗത്തിനുള്ള മരുന്ന് നിശ്ചയിക്കുക. അഞ്ഞൂറോളം പേരുടെ വിഷാദരോഗ വിവരങ്ങൾ ശേഖരിച്ച് ചികിത്സ നിശ്ചയിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പ്രായം, ലിംഗം, ലക്ഷണങ്ങൾ, രോഗതീവ്രത തുടങ്ങിയവയും ചികിത്സയുടെ പാർശ്വഫലങ്ങളുമൊക്കെ പരിശോധിച്ച ശേഷമായിരിക്കും ചികിത്സിക്കുക. രോഗികളെ ശാക്തീകരിക്കുവാനുള്ള നവീനമായ വഴിയാണിതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. വിപണിയിൽ മുപ്പതിൽ പരം വിഷാദരോഗങ്ങൾക്കുള്ള മരുന്നുണ്ട്. പക്ഷേ മിക്കവരും നാല് മരുന്നിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിശ്ചയിക്കുക. എല്ലാ രോഗങ്ങൾക്കും മതിയായ ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ആൻഡ്രിയ സിപ്രിയാനി ബി ബി സിയോട് പറഞ്ഞു. ഓരോ രോഗിക്കും മികച്ച ചികിത്സ നൽകുക എന്നതാണ് എ ഐയിലൂടെ ലക്ഷ്യമിടുന്നത്. രോഗികൾക്ക് സ്വയം ചികിത്സയിലൂടെ ട്രയലിൽ പങ്കെടുക്കാം. ചെറിയൊരു സ്ക്രീനിങ്ങോടെയാണ് ഇത് ആരംഭിക്കുന്നതെന്ന് ആൻഡ്രിയ പറഞ്ഞു. ഇരുപത്തിനാലാഴ്ച നീണ്ടതായിരിക്കും ഇത് സംബന്ധിച്ച പഠനം. എട്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ചികിത്സ സംബന്ധിച്ച ഏകദേശം രൂപം ലഭ്യമാവുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. മാനസികാവസ്ഥ, ഉത്കണ്ഠ, ജീവിത നിലവാരം, പാർശ്വഫലങ്ങൾ തുടങ്ങിയവയൊക്കെ പഠന കാലയളവിൽ ശേഖരിക്കും. National Institute of Health and Care Research ആണ് ഇതിനുള്ള ധനസഹായം നൽകുന്നത്.